നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ആങ്കർ ഞാനാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി കറക്റ്റ് ജോഡിയാണ്. കറക്റ്റ് നൂർജഹാന്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ആരത്? ഷേപ്പൊക്കെ ഉള്ളത്.
ആന പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കെട്ട് വെക്കണ വെടി പുള്ളിക്കെട്ടാ വീണേ.
ഉം.
ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാള്.
ആ ശ്രദ്ധ
നമ്മുടെ ബിനു അടിമാലി മൊട്ട കോമഡി, ആളടിക്കുന്ന കോമഡി ഉണ്ട്, ചിരിച്ച് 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 കൊള്ളല്ലേ, അമ്മാതിരി കോമഡിയാണ് അയാൾ അടിക്കണെന്നാണ് അങ്ങേരെ വിചാരം. പക്ഷെ ഇമാതിരി ബോഡി ഷേമിങ്ങും ഇമാതിരി കളിയാക്കലും ഇമാതിരി തള്ളും ഇമാതിരി അപരാധം വിളിച്ച് പറയുന്ന വേറൊരാള് ഈ കോമഡി ഫീൽഡിൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായി? അപ്പോൾ നമ്മുടെ ബിനു അടിമാലി ഇപ്പൊ റീസെന്റ് ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ ജിനേഷിന്റെ ഇഷ്യൂ, അത് അതിലെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് ഓക്കെ അതൊക്കെ തൂക്കി. എന്നിട്ട് അതിനുശേഷം ഇതൊരു പഴയ ഒരു കൗമുദിയിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂവില് നൂർജഹാൻ എന്ന് പറയുന്ന ഒരു കുട്ടി ഇന്റർവ്യൂ എടുക്കുന്നതാണ്. ആ ഇതൊരു പഴയ ഇന്റർവ്യൂ ആണ്. റീസെന്റ് ഇതിപ്പോ ഇങ്ങനെ കടന്ന് വൈറലാവുന്നുണ്ട്, കൗമുദി മൂവീസിലാണ് വന്നത്. അപ്പോ ഈ നൂർജഹാൻ എന്ന് പറയുന്ന കുട്ടി അന്ന് എടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗമാണ് നിങ്ങളെ ആദ്യം കണ്ടത്. അതിന്റെ കുറച്ചുകൂടി ഭാഗം ഞാനൊന്ന് കൊടുക്കാം. അപ്പോ അത് കമ്പയർ ചെയ്ത് ബോഡി ഷേമിംഗ് ആണ് പക്ക ബിനു അടിമാലി അവിടെ ചെയ്യുന്നത്. ഈ ബോഡി ഷേമിങ്ങിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് എന്നുള്ള കാര്യം ഈ ബിനു അടിമാലിയുടെ തലക്കകത്ത് കയറിയിട്ടില്ല. എന്തായാലും അതൊന്ന് കൊടുക്കാം. കൊടുത്തിട്ട് നൂർജഹാൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ലൈവിൽ ഒന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നൂർജഹാന്റെ ഒരു എക്സ്ക്ലൂസീവ് വോയിസും കൂടിയുണ്ട്. അപ്പൊ ആദ്യം ബിനു അടിമാലിയുടെ ചളി കേൾക്കാം.
നോക്കുമ്പോ എനിക്ക് ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട് സുമേഷ് തമ്പി എന്ന് പറയും.
ആ
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി കറക്റ്റ് ജോഡിയാണ്. കറക്റ്റ് നൂർജഹാന്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ആരത്? ഷേപ്പൊക്കെ ഉള്ളത്.
ആന പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കെട്ട് വെക്കണ വെടി പുള്ളിക്കെട്ടാ വീണേ.
ഉം.
ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാള്.
ആ.
ആ അവര് ആദ്യം അവർക്ക് കത്തിയില്ല, പിന്നെ അവർക്ക് മനസ്സിലായി നല്ല ഊക്കലാണ് ഊക്കുന്നതെന്ന്. ഇവന്റെ വിചാരം എന്താ വലിയ സംഭവം എന്നാണ്. ഇവിടെ ബോഡി ഷേമിന്റെ കാലഘട്ടമൊക്കെ കളഞ്ഞു കഴിഞ്ഞു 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 മനസ്സിലായി. പിന്നെ ഈ ബിനു അടിമാലി എത്ര പറഞ്ഞാലും ഒരിക്കലും ഇനി നന്നാവാൻ പോണില്ല. അതുള്ള കാര്യമാണ്. സീരിയസ്ലി ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. സോഷ്യൽ മീഡിയ എന്താണെന്ന് പോലും അറിയത്തില്ലെന്ന് ജിനേഷിന്റെ ഇഷ്യൂ വന്നപ്പോ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പൊ നമുക്കിനി ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്രിപ്റ്റുകൾ എവിടെയെങ്കിലും അവതരിപ്പിക്കുമ്പോൾ കൂവിത്തള്ളുക. മനസ്സിലായോ? ഇതുപോലെ ബോഡി ഷേമിങ് ഡയലോഗ് അടിക്കുമ്പോൾ കൂവിത്തള്ളുക, ഒരു ദാക്ഷിണ്യവും കാണിക്കേണ്ട കാര്യമില്ല, കൂവിത്തള്ളുക. കാരണം അല്ലാണ്ട് ഇവന്മാരെ പോലെയുള്ളവന്മാർ ഇതുപോലത്തെ പരിപാടി നിർത്തത്തില്ല. കാരണം ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്ന എന്തോ വലിയ ഭയങ്കര സംഭവം എന്നാണ് വിചാരം. മനസ്സിലായോ? ഭയങ്കര സംഭവമാണ്. പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഒരാളെ ആക്ഷേപിച്ചോ കളിയാക്കിയോ സംസാരിക്കുന്നത് എന്തോ വലിയ സംഭവമാണ്. ഞാൻ അങ്ങനെ കളിയാക്കുമ്പോൾ ഞാൻ മാസാണ് എന്ന് സ്വയം തോന്നുന്ന ഈ ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം ഒരിക്കലും ഇത് മാറാൻ പോകുന്നില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കിൽ എവിടെയെങ്കിലും വന്ന് പരിപാടി അവതരിപ്പിക്കുമ്പോൾ കൂവി പണ്ടാറടക്കി അങ്ങ് വിടുക, അതിലൊരു ദാക്ഷിണ്യം കാണിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇത് പഴയ ഒരു ഇതാണ്. ഇത് ഈ ഒരു ഇന്റർവ്യൂ അതിന്റെ ഈ കട്ട് കടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. നൂർജഹാൻ എന്ത് ചെയ്തു, ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് ലൈവിൽ അങ്ങ് വന്നായിരുന്നു.
ആങ്കറാണ് കാര്യം. അവർ വന്ന് അവർക്ക് ഇത് ഒരുപാട് ഉത്തരങ്ങൾ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ അവർ ലൈവിൽ അങ്ങ് വന്നു. അപ്പൊ നമുക്ക് ആ ലൈവ് ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ആങ്കർ ഞാനാണ്. ഇപ്പൊ എനിക്ക് കുറേ പേര് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്, ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പേഴ്സണലി ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ചില സിറ്റുവേഷൻ ഉണ്ടാവില്ല, നമുക്കൊരു നല്ല ദേഷ്യം വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും, പക്ഷെ അപ്പോൾ ഡയലോഗ് ഓർമ്മ വരില്ല. വീട്ടിൽ വന്നിട്ട് നമ്മൾ ആലോചിക്കും, പക്ഷേ ആ മാസ് ഡയലോഗ് അപ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നു, സെയിം ആയിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ അതിന് പിന്നിൽ വേറെയും ഒരു കാര്യമുണ്ട്. അന്ന് ഈ ഒരു ഷൂട്ടിന് പോകുന്ന നേരം എൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറിന് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ക്യാമറ ക്രൂവും കൂടിയാണ് പോയത്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്വമാണ്, ലൈക്ക് എന്നെ എൻ്റെ ചാനൽ കമ്പൽ ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, എനിക്കൊരു സിൻസിയാരിറ്റി ഉണ്ടല്ലോ, അവരെന്നെ ഏൽപ്പിച്ച ഷോ നന്നായിട്ട് കൊണ്ടുപോകണമെന്ന്. അത് പ്രൊഡ്യൂസർ പോലും ഇല്ലാത്ത സ്ഥിതിക്ക് എന്നെ ട്രസ്റ്റ് ചെയ്തായിരിക്കുമല്ലോ അവരിയ്ക്കുന്നത്. അപ്പോൾ അവർ ഞാനപ്പോൾ ആ ഷോ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലാണ് ഇവർ പറയുന്നത്. തുടക്കത്തിൽ തന്നെ എനിക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെട്ട് അവരെ വെറുപ്പിച്ച് പോവാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു വർക്കിന് വർക്കിൻ്റെ പാർട്ടായിട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഇവർ രണ്ടുപേരും എന്താ സുമേഷ് തമ്പി എന്ന് പറഞ്ഞ ഒരാൾ, എനിക്ക് ആക്ച്വലി അയാളെ അറിയില്ലായിരുന്നു. ഞാനിപ്പം റീസെൻ്റ്ലി അയാളുടെ ഫോട്ടോ കണ്ടു. എനിക്ക് പേഴ്സണലി ഞാനും പുള്ളിയും തമ്മിൽ ഒരു സിമിലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് പുള്ളിയുടേതായ സൗന്ദര്യമുണ്ട്, എനിക്ക് എൻ്റേതായ സൗന്ദര്യമുണ്ട്. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ തമ്മിലൊരു സാമ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ലൈക്ക് വണ്ണമുണ്ട് പുള്ളിക്ക്, എനിക്കും വണ്ണമുണ്ട്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇപ്പം മെലിഞ്ഞവരെല്ലാവരും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ മസ്കുലർ ആയിട്ടുള്ളവരെല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്, പൊക്കമുള്ളവരെല്ലാവരും ഒരുപോലെയാണ് ഇരിക്കുന്നത്, അല്ല. അപ്പോൾ അങ്ങനെ ഒരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. അത് മാത്രമല്ല പറ്റിയ ജോഡി എന്നാൽ വണ്ണമുള്ളവർക്ക് വണ്ണമുള്ളവർ മാത്രമേ ഉള്ളൂ ജോഡി. എനിക്കിപ്പോൾ ഇതൊക്കെ പ്രതികരിക്കണം എന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും വിചാരിക്കും നീ എന്ത് ഇപ്പം വന്ന് വീഡിയോ ഇടുന്നത്, ലൈക്ക് എനിക്കിപ്പോൾ പ്രതികരിക്കാനാണ് തോന്നിയത്.
ആ അതെ, ഇപ്പോഴാ പ്രതികരിക്കാൻ തോന്നുന്നു. പക്ഷെ ഇത് ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അന്ന് തന്നെ ഇത് ആ സ്പോട്ടിൽ പ്രതികരിക്കണമായിരുന്നു. പക്ഷെ ഈ പറയുന്ന റൂഡായിട്ടൊന്നുമല്ല, മാന്യമായിട്ട് വളരെ മാന്യമായ രീതിയിൽ നൂർജഹാൻ അന്ന് പ്രതികരിക്കേണ്ടതായിരുന്നു. ഓക്കെ, അത് ഫൈൻ, പോട്ട് വിട്ടു. പക്ഷെ ഇപ്പോഴാ വീഡിയോ കുത്തിപ്പൊങ്ങിക്കൊണ്ടാണ് അവരിങ്ങനെ ഒരു പ്രതികരണ വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ഈ ബിനു അടിമാലി എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു പറയുന്ന ബോഡി ഷേമിങ് നിറഞ്ഞ ഈ കളിയാക്കൽ, വണ്ണം എന്തേടെ വലിയ വിഷയമാണ് വണ്ണം. ഉം ഏഹ് കളിയാക്കണതിനൊക്കെ ഒരു പരിധി ഉണ്ടേ. കുറച്ച് കുറച്ച് ഉളുപ്പ് കാണിക്കണം മനുഷ്യനായ, കുറച്ച് ഉളുപ്പ്. കൂടുതലൊന്നും വാരി കോരി കാണിക്കേണ്ട കാര്യമില്ല, കുറച്ച് ഉളുപ്പ് മനുഷ്യനായ കാണിക്കണം. ഇത് ഉളുപ്പെന്ന് പറയുന്ന സാധനം ലെവലേശം ഏല അയലത്തോടി പോയിട്ടില്ല. ഏഹ് ഇല്ല, പോയിട്ടില്ല. സീരിയസ്ലി പറയാ, പോയിട്ടില്ല. അതിന്റെ കുറവാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഉം ഇപ്പൊ ഈ പറയുന്ന നൂർജഹാന് ഇമാതിരി ബോഡി ഷേമിങ് ചെയ്യാൻ മാത്രം, അല്ലെങ്കിൽ ഈ പറയുന്ന തടിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ മെലിഞ്ഞിരുന്നാൽ എന്താണ് പ്രശ്നം? ഏഹ് കറുത്തിരുന്ന എന്താണ് പ്രശ്നം? വെളുത്തിരുന്ന എന്താണ് പ്രശ്നം? പച്ചയായിട്ടിരുന്ന എന്താണ് പ്രശ്നം? ഈ ഒരു സാധനമാണ് എനിക്ക് ചോദിക്കാനുള്ളത് അടിമാലിയടുത്ത്. ഏഹ് ഈ ബോഡി ഷേമിങ് നിർത്തിയിട്ട് ഒന്ന് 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 പ്ലീസ് ദയവ് ചെയ്തു പോ. ഏഹ് നിങ്ങൾ പത്ത് ആളറിയുന്ന ഒരാളാണ്, ഇങ്ങനെ വന്നിട്ട് പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ പച്ച ഇത് വിളിച്ച് പറയാടാ.
മനസ്സിലായോ? അത് നിർത്താ പരിപാടി. ഏഹ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ നൂർജഹാൻ ഒരു വോയിസ് ഒരു കുറച്ച് സമയമുണ്ട്, ഇത് കൈസിന്റെ ചാനൽ, കൈസുമായിട്ട് സംസാരിച്ച സംഭാഷണമാണ്. ഞാൻ എന്തായാലും ആ സംഭവം ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചുരുക്കി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും എൻ്റെ അടുത്ത് ആളുകൾ മേ ബി ചിന്തിക്കും എന്തായിരിക്കും ആ സമയത്ത് ചിരിച്ചുകൊണ്ടിരുന്നതെന്ന്. നിങ്ങൾക്ക് ആ വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് ആ ആൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്നെ പറഞ്ഞത് ഇതേപോലെ എന്താ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് സുമേഷ് തമ്പി, സുമേഷ് തമ്പിയെ പോലെ ഇരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സുമേഷ് തമ്പി ആരാണെന്ന് കൂടി അറിയില്ലായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പം എനിക്ക് എന്നെ പോലെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് അങ്ങനെ എന്നെ പോലത്തെ വേറൊരാളെ കാണാനൊക്കെ എനിക്കിഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞാൻ കരുതി എൻ്റെ ഇനി എന്തെങ്കിലും ക്യാരക്ടറിസ്റ്റിക്സോ അല്ലെങ്കിൽ എൻ്റെ പോലെ എന്തെങ്കിലും എൻ്റെ സിമിലറായിട്ട് എന്തെങ്കിലും സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഞാൻ അത്രയും സന്തോഷത്തോടാണ് ചോദിച്ചത്. ആളോ അതെന്താ അങ്ങനെ വീഡിയോ കണ്ടാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോഴാണ് ധർമ്മജൻ ബോൾഗാട്ടി പറഞ്ഞത് നൂർജഹാൻ്റെ ജോഡിയാക്കാൻ അടിപൊളിയാണ്. അപ്പോഴും ഞാൻ കരുതിയത് ലൈക്ക് അപ്പോൾ ഓക്കെ എന്തോ ഒരു സാമ്യം ഉണ്ടല്ലോ. അപ്പം അത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ പാർട്ടായിട്ട് ചിരിച്ച് തമാശയായിട്ട് ഞാൻ എടുത്തത്. ഇവർ ബോഡി ഷെയിം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അടുത്തതായിട്ട് ഇവർ പുള്ളി എക്സാമ്പിളായിട്ട് നൂർജഹാനെ പോലെ വണ്ണമുള്ളതാണ്. അപ്പോൾ എൻ്റെ ഞാൻ ഞാൻ പറയുന്നത് അപ്പോൾ അതിൽ ക്ലിയറാണ്, ആ വണ്ണമുള്ളതല്ലേ, ലൈക്ക് എൻ്റെ സൗണ്ട് മാറി. പിന്നെ പുള്ളി ആനയുടെ എക്സാമ്പിളും പഞ്ചവർണ്ണത്തത്തയിൽ ആനയ്ക്ക് വെടികൊണ്ട് ലൈക്ക് എനിക്കെപ്പോഴും സ്റ്റിൽ ഇൻ്റർവ്യൂ ഇരിക്കുന്ന സമയത്ത് സുമേഷ് തമ്പി ആരാണെന്ന് അറിയില്ല. ഇൻ്റർവ്യൂ ഒറ്റ സ്ട്രെച്ചിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് റെഫർ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി വണ്ണം വെച്ചിട്ട് കളിയാക്കുന്നതെന്ന്. അപ്പോൾ ഞാനാണെങ്കിൽ ആ മനസ്സിലായില്ല ലൈക്ക് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ധർമ്മജൻ ഫുൾ ഇൻ്റർവ്യൂവിൽ കാണാൻ ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നുണ്ട് എന്താ അളിയൻ്റെ ഇതേ ബോഡി ഷേമിംഗ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോൾ ആ ഒരു ഇത് പിന്നെ അവർ കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ ഞാൻ പറഞ്ഞു ഓക്കെ ഇനിയിപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകൾ ഇതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വരും എന്ന് ഞാൻ അവർക്ക് അങ്ങനെ പറയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ എൻ്റെ ജോലി കംപ്ലീറ്റ് ചെയ്തു. കാരണം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഷോ ആണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ജോലിയുടെ പാർട്ടായതുകൊണ്ട് അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് ഞാൻ പിന്നീട് ഈ സുമേഷ് തമ്പി എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കി. ഞാൻ അപ്പോൾ ആലോചിക്കുകയും ചെയ്തു, ഞങ്ങൾ തമ്മിൽ എന്താ സാമ്യം? അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഭംഗിയുള്ള ഒരാൾ, ഞാൻ എൻ്റേതായ ഭംഗിയുള്ള ഒരാൾ. പക്ഷേ ഞാനും പുള്ളിയും തമ്മിൽ ലൈക്ക് ഒരു സാമ്യത ആർക്കും ചൂണ്ടിക്കാട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഇതുമില്ല. വെറും വണ്ണം ഉണ്ടെന്നുള്ളൊരു പേരിൽ അവിടെ ഒന്ന് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം, അത് ആളെയും എന്നെ ഒരേപോലെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം അങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഇവർ പറയുന്നത് എനിക്ക് പിന്നെയും എന്നെ ട്രിഗർ ചെയ്തത് ലൈക്ക് പറ്റിയ ജോഡിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് എന്നെ അങ്ങനെ പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ലൈക്ക് സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണെന്നൊന്നും പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോ പേഴ്സ്പെക്റ്റീവ് കാണുമല്ലോ. അങ്ങനെ ഒരു വണ്ണത്തിൻ്റെ ഫാക്ടറിൽ അങ്ങനെയൊന്നും പറഞ്ഞ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നന്നായിട്ടപ്പോൾ ട്രിഗർ ആയിരുന്നു. പിന്നെ എൻ്റെ ജോലിയുടെ പാർട്ടായതുകൊണ്ട് മാത്രം എൻ്റെ ഇൻ്റർവ്യൂ എൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം, അതെൻ്റെ വർക്കിൻ്റെ പാർട്ടായതുകൊണ്ട് മാത്രം ഞാൻ അപ്പോൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴെന്താ റിയാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ ലൈക്ക് എഫ് എഫ് സിയിലും അതുപോലെ വേറെ ഒന്ന് രണ്ട് പേജസിലൊക്കെ ഇതിൻ്റെ കട്ടിങ്സ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈവൻ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ഫാമിലി ആയാലും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്, മിണ്ടാണ്ട് അത് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ലൈക്ക് ഇങ്ങനെയുള്ളവർ അത് അവർക്ക് വീണ്ടും പ്രചോദനം ആവത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി റിയാക്ട് ചെയ്യാം, ലൈക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറയാം. പിന്നെ ചെറുപ്പം മുതലേ വണ്ണമുള്ളൊരു കുട്ടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ആളുകൾ തമാശയുടെ പുറത്തുമൊക്കെ നമ്മളുടെ വണ്ണം കാണിച്ചൊരു തമാശ കോമഡിയാക്കാൻ ശ്രമിക്കുമ്പം അത് ആ ഒരു ട്രോമ എൻ്റെ മൈൻഡിൽ ഓൾറെഡി ഉണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചത് അതൊക്കെ ഞാൻ ഓവർകം ചെയ്തു, എനിക്കിനി റിയാക്ട് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്കൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ തന്നെ ഇതായിപ്പോയി. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാനത് ഒട്ടും എൻജോയ് ചെയ്യുന്നില്ലായിരുന്നു. ആ ഒരു കോൺവെർസേഷൻ, ആ ഒരു പോർഷൻ എൻ്റെ ഫേസിൽ ആ ഒരു അവരോടുള്ളൊരു എന്താ എന്നെ ട്രിഗേർഡ് ആയത് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും. ആദ്യം അത്രയും ചിരിച്ച് സന്തോഷത്തോടെ ഇരുന്ന ആളാണ്, പക്ഷെ പിന്നീട് അത് മാറുന്നത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ബാക്കി ഫുള്ളൊരു ആക്ടിങ്ങിൻ്റെ പുറത്ത് ഞാൻ ചിരിച്ച് സന്തോഷമായിട്ട് ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. നോർമൽ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് നമ്മൾ ഗസ്റ്റിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻ്റർവ്യൂ കഴിയുമ്പം ഇടുന്നതാണ്. ഞാൻ ഈ പറയുന്ന ധർമ്മജൻ ബോൾഗാട്ടിയുടെ കൂടെയോ അല്ലെങ്കിൽ ബിനു അടിമാലിയുടെ കൂടെയോ ഒരു ഫോട്ടോ പോലും പിന്നീട് എടുത്തിട്ടില്ല. ഇൻ്റർവ്യൂ കഴിഞ്ഞു കഴിഞ്ഞു അത്രേ ഉള്ളൂ. ലൈക്ക് നമ്മളുടെ മൈൻഡിൽ, എൻ്റെ മനസ്സിലതിന് എത്ര നാളായാലും അങ്ങനെ കിടക്കുകയും ചെയ്യും. പിന്നെ ഒരു ഫ്രെയിമിൽ വന്നിരിക്കുന്ന ഒരു ആങ്കറിനെ ലൈക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ആങ്കർ എന്നല്ല ആരായിക്കോട്ടെ, ഒരു ഫ്രെയിമിലിരിക്കുന്ന സമയത്ത് അവരെ ഇൻസെക്യൂർ ആക്കാൻ വേണ്ടി ഇതേപോലെ എന്തെങ്കിലും ചെറിയ കാര്യം മതി. ലൈക്ക് ഞാനപ്പം അതുവരെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്നപ്പോൾ ലൈക്ക് അയ്യോ ഇത് ഇങ്ങനെയാണോ, ലൈക്ക് എന്നെ ആനയെ പോലെ തോന്നുമോ എന്നൊക്കെ നമുക്ക് ഒബ്വിയസ്ലി തോന്നും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ റിയാക്ട് ചെയ്തത്.
താനൊക്കെ ഏത് കാലത്തോടോ ജീവിക്കുന്നത്? ഏ ഒരാളുടെ കോൺഫിഡൻസിനെ തകർക്കുന്ന തന്റെയൊക്കെ വളുപ്പടിച്ചും കൊണ്ട് എന്തിനാണ് ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യം സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്. ഒരാളുടെ കോൺഫിഡൻസിനെയും ഒരാളുടെ അപ്പിയറൻസിനെയും കളിയാക്കിക്കൊണ്ട് താനൊക്കെ ഇങ്ങനെ ചളവ് അടിച്ചിട്ട് എന്തിനാ? ഇതാർക്ക് ഇന്നത്തെ കാലത്ത് ആരാണ് ഈ ബോഡി ഷേമിങ് എന്ന് പറഞ്ഞ ഈ സാധനങ്ങൾക്ക് ചിരിക്കാൻ നിൽക്കുന്നത്? ആരും ചിരിക്കാൻ നിൽക്കുന്നില്ല. താനിതൊന്നും അറിയുന്നില്ല അല്ലേ? ഏഹ് അതെങ്ങനെ കണ്ടവൻ്റെ പേജും കൊടുത്തിട്ട് കയറി ഇരിക്കുകയല്ലേ? നെഗറ്റീവ് കമന്റ് ആവാനല്ലേ ഡിലീറ്റ് ചെയ്യണത്. ഇപ്പൊ അല്ലേ വെളിച്ചത്ത് വന്ന് ഏറിപ്പോയി തുടങ്ങിയത്, അപ്പോഴല്ലേ കാര്യങ്ങൾ എവിടെ കിട്ടിയത്? ഏ അവസ്ഥ ഉം അവസ്ഥ ഉം ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കിനിയെങ്കിലും മനസ്സിലായോ സാറേ? പാവപ്പെട്ടവർ നെഞ്ചത്തേറി ഇടിച്ചു. താൻ എന്തോ വലിയ സംഭവം എന്നാണ് തന്റെ വിചാരം. താൻ അടിക്കുന്ന കൗണ്ടർ മാസം എന്നാണ് വിചാരം. ഒരിക്കലും ആരും ഇവിടെ അംഗീകരിക്കുന്നില്ല ഇപ്പോ, മനസ്സിലായോ? പണ്ട് കുറെ ബോധമില്ലാത്തവരെ എന്തൊക്കെ കിടന്ന് കൈയടിച്ചു, പക്ഷെ ഇനി അങ്ങനെ അല്ല. ഇനി ഞാനൊരു കാര്യം പറയാം, ഇതുപോലെ വളുപ്പോ ഇതുപോലെ ബോഡി ഷേമിങ്ങോ അടിക്കുമ്പോൾ കൂവിത്തള്ളുക, ഏഹ് അതിന്റെ അപ്പുറം ഒന്നുമില്ല. പിന്നെ സ്റ്റാർ മാജിക്കിൽ താൻ അടിക്കുമ്പോൾ കൂവിത്തള്ളാനൊന്നും പറ്റത്തില്ല, അവിടെ വേറെ ആരും ഇല്ലല്ലോ. വല്ല സ്റ്റേജ് പ്രോഗ്രാമിൽ വന്ന് ഇതുപോലെ ബോഡി ഷേമിങ്ങോ വളുപ്പോ അടിക്കുമ്പോൾ കൂവിത്തള്ളുക, ആവർത്തിക്കാതിരിക്കട്ടെ. ഏഹ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. കഷ്ടം.